അപ്പോൾ അതേ ഞങ്ങളുടെ കോടനാട് സന്ദർശനമൊക്കെ കഴിഞ്ഞിട്ട് തൊട്ടടുത്തുള്ള ഒരു സാധാരണ ഒരു ടീ- ച- ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ആദർശ്. അച്ഛാ, ഇനി അച്ഛയ്ക്ക് എന്താ വേണ്ട?
പഴം.
പഴംപൊരി. ആശ, ഇതൊന്ന് പിടിച്ചേ. അച്ചായിക്ക് പഴംപൊരി വേണം. അപ്പോൾ നല്ല നാടൻ കടികളാണ് കേട്ടോ ഗൈസ്. പഴംപൊരി ഇത് വരാത്ത എന്താ? ആ ഇതാ പിടിച്ചാ. Thank you Adarsh. അപ്പോൾ നിങ്ങളും കോടനാട് സന്ദർശിക്കുമ്പോൾ ഈ ചായക്കട കയറാൻ മറക്കണ്ട, അടിപൊളിയാണ്. പഴയൊരു നൊസ്റ്റ ഫീൽ ചെയ്യും. അവിടെ വെച്ചേട്ടാ, അവിടെ വെച്ചോ.
അല്ല, നിങ്ങളെന്നാ വന്നതല്ലേ?
ആ, ഇന്നലെ ഇന്നലെ വന്നോണ്ട് പോയത് കേറിയില്ല ഇന്നലെ.
എന്നിട്ട് നേരെ പോയി സന്ധ്യ വരെ നോക്കിയില്ല.
നിന്ന് കണ്ട് കണ്ട് ഇറങ്ങിയതാ.
കണ്ടിറങ്ങിയതാ.
ആ, ഇത് കാലത്ത് ഉണങ്ങിണ്ടായിരുന്നോ?
ആ
ഈ മഴ തുടങ്ങിണ്ടായിരുന്നോ?
വീട്ടിലെ പണി കഴിഞ്ഞ ചേട്ടാ.
അതുകൊണ്ട് കാര്യം. അപ്പം മഴ നനയും.
ആ.
ഇത് വലിയ മഴ പെയ്തില്ല, ഇതല്ല.
ആ, ഇന്ന് വലിയ മഴ.
ആ, ഇതൊന്നല്ല മഴ.
ഏ.
ഓ, കൊച്ചിന് കൊച്ചാണല്ലോ.
ഇപ്പൊ ഇറങ്ങി വന്നപ്പോ നനഞ്ഞുള്ളൂ. ഇന്നലെ കണ്ടില്ലേ?
ഞാൻ കാര്യമായിട്ട് വർത്താനം പറഞ്ഞില്ലല്ലോ.
ഉം.
എന്നിട്ട് എന്നെ പെട്ടെന്ന് പറഞ്ഞാൽ
ഇവിടെ തൊട്ടിപ്പുറത്ത് ഇവിടെ ഒരു ടോയ്സ് ഒക്കെ വിൽക്കുന്ന ഒരു ചേട്ടനുണ്ട്.
ഞാൻ കാര്യമായിട്ട് വർത്താനം പറഞ്ഞാൽ ഞാൻ അറിയില്ല.
കണ്ടാ?
കൊള്ളാം.
നന്ദി, വീണ്ടും വരിക.
പത്താ കൂട്ടാളൊക്കെ വിളിച്ചോണ്ട് തുറക്കുന്നില്ല.
ആ.
അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.
വീടെവിടെ?